നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ചന്ദേര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ ലൈംഗിക പീഡനത്തിനിരയാക്കിയവരിൽ രാഷ്ട്രീയ നേതാവും വിദ്യാഭ്യാസ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥനും RPF ഉദ്യോഗസ്ഥർ അടക്കം പെടുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ, വളരെ നടുക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഈ പോക്സോ കേസുകൾ ഇപ്പോൾ കേരളത്തിലാണെങ്കിലും നിരവധിയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇവിടെ ഒരു ആൺകുട്ടിയെയാണ് ഇപ്പോൾ അതിക്രൂരമായിട്ട് 2 വർഷത്തോളം പീഡനത്തിനിരയാക്കിയിരിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ സംഭവത്തിൽ 8 പേരാണ് അറസ്റ്റിലായിരിക്കുന്നത്. 14 പേർക്കെതിരെയാണ് പോക്സോ എടുത്തിരിക്കുന്നത്. ഇവരിൽ 5 പേർ ജില്ലയ്ക്ക് പുറത്തായതിനാൽ കേസ് ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനുകളിലേക്കും കൈമാറിയിട്ടുണ്ട്. ഈ പറയുന്ന കുട്ടി, ഈ ഒരു 16-15 വയസ്സ് മാത്രം പ്രായപൂർത്തിയാകാത്ത ഈ കുട്ടി ഡേറ്റിംഗ് ആപ്പ് വഴിയാണ് ഈ പറയുന്ന പ്രതികൾ കുട്ടിയുമായിട്ട് ബന്ധം സ്ഥാപിച്ചത്. അതിനുശേഷമാണ് പിന്നീട് കുട്ടിയെ പീഡിപ്പിക്കാനായിട്ട് തുടങ്ങിയത്. അതും ജില്ലയ്ക്കകത്തും പുറത്തും വിവിധ സ്ഥലങ്ങളിൽ എത്തിച്ചാണ് കുട്ടിയെ പീഡിപ്പിച്ചിരിക്കുന്നത്. Kasaragod, കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിൽ നിന്നുള്ളവരാണ് പ്രതികൾ. ഈ 16-കാരന്റെ വീട്ടിലെത്തിയ ഒരാളെ മാതാവ് കണ്ടതാണ് വിവരം പുറത്തറിയാൻ കാരണം. മാതാവിനെ കണ്ടയുടൻ ഇയാൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. പിന്നാലെ മാതാവ് ചന്ദേര പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് കുട്ടിയെ ചൈൽഡ് ലൈനിൽ ഹാജരാക്കി ചോദ്യം ചെയ്തപ്പോഴാണ് നടുക്കുന്ന പീഡന വിവരം പുറത്തു വന്നിരിക്കുന്നത്. അതായത് 2 വർഷത്തോളം കുട്ടി സമാനമായിട്ടുള്ള പീഡനത്തിലൂടെ കടന്നു പോവുകയായിരുന്നു. അത്രയും ആളുകൾ, അതും പല ഉന്നത വകുപ്പുകളിലും അതുപോലെ തന്നെ ഉന്നതരായിട്ടുള്ള ആളുകളാണ് ഇത്തരത്തിൽ ഈ കുട്ടിയെ പീഡനത്തിന് ഇരയാക്കിയിരിക്കുന്നത്. നിലവിൽ 14 കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിൽ Kasaragod ജില്ലയിൽ മാത്രം 8 കേസുകളാണുള്ളത്. പീഡനത്തിന് ശേഷം കുട്ടിക്ക് പ്രതികൾ പണം നൽകിയിരുന്നതായും വിവരമുണ്ട്. കേസിൽ 4 ഇൻസ്പെക്ടർമാരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. 2 വർഷമായിട്ടാണ് 14-കാരൻ പീഡനത്തിന് ഇരയായിരിക്കുന്നത്. കൂടുതൽ ആളുകളുണ്ടോ? ഇപ്പോൾ 14 പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. ഇതിൽ കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതും ഇനി അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. പീഡനത്തിന് ശേഷം ഈ കുട്ടിക്ക് പണം നൽകിയിട്ടുണ്ട്. അതൊരു പക്ഷേ കുട്ടി വിവരങ്ങൾ പുറത്തു പറയാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ഇത്തരത്തിൽ പണം നൽകിയിട്ടുള്ളത്. ഏതായാലും ഉന്നതർ, അതായത് വിദ്യാഭ്യാസ വകുപ്പിലെ ഉന്നതരടക്കം പിടിയിലായിട്ടുണ്ട് എന്നാണ് പല മാധ്യമങ്ങളിലൂടെയും പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെ പ്രതിപ്പട്ടികയിലുണ്ട് എന്നുള്ള സൂചനയുമുണ്ട്. 4 CI-മാരുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം രൂപീകരിച്ചാണ് കേസിലെ അന്വേഷണം ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇന്നത്തെ കാലത്ത് എല്ലാവരും പണ്ടൊക്കെ പറയുമായിരുന്നു പെൺകുട്ടികൾ ജനിച്ചു കഴിഞ്ഞാലാണ് മാതാപിതാക്കൾക്കൊരു ടെൻഷൻ എന്ന് പറയുന്നത്. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് കാലഘട്ടം മാറുന്നതിനനുസരിച്ചിട്ട് പെൺകുട്ടികൾ അനുഭവിക്കുന്ന അതേ പീഡനം അല്ലെങ്കിൽ അതേ ദുരനുഭവം തന്നെയാണ് ആൺകുട്ടികളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണെന്ന് മാത്രം. ഇതിനു മുൻപ് എത്രയോ സംഭവങ്ങൾ ഇതുപോലെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വളരെ ചെറിയ ആൺകുട്ടികൾ, 18 വയസ്സ് പോലും ആകാത്ത ആൺകുട്ടികളെ എത്രയോ ആളുകൾ ഇത്തരത്തിൽ പീഡിപ്പിച്ചതോ അത് പലരും പറയുന്നില്ല. പല ഇത്തരത്തിലുള്ള കൗൺസിലിങ്ങിലൂടെയാണ് കുട്ടികൾ അത് തുറന്നു പറയുന്നത്. ഒരുപാട് കുട്ടികൾക്ക്, ആൺകുട്ടികൾക്കാണെങ്കിലും പെൺകുട്ടികൾക്കാണെങ്കിലും ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. ഇത് ഡേറ്റിംഗ് ആപ്പ് വഴിയാണെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഈ ഒരു കുട്ടി ഒരു സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചിട്ട് കുട്ടിയുടെ മാതാപിതാക്കൾ അത് ശ്രദ്ധിച്ച് കാണണമെന്നില്ല. ഈ ഒരു ഡേറ്റിംഗ് ആപ്പ്, ഇന്നൊക്കെ ഡേറ്റിംഗ് ആപ്പുകൾക്ക് പല സിനിമാ താരങ്ങളടക്കമാണ് അതൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നത്, അതിന്റെ പരസ്യത്തിലൊക്കെ തന്നെ അഭിനയിക്കുന്നത്. ഈ ഡേറ്റിംഗ് ആപ്പ് വഴി പല ആളുകളും ഇത്തരത്തിൽ നല്ല രീതിയിൽ ബന്ധം കൊണ്ടുപോയി അത് വിവാഹത്തിൽ വരെ എത്തുന്ന കാര്യങ്ങളുണ്ടായിരിക്കാം. പക്ഷെ ഇതൊരു ചതിക്കുഴി കൂടിയാണ്. കാരണം ഇത്തരത്തിൽ ആരാണ് അപ്പുറത്തുള്ളത്? വെറും ഒരു ഫേക്ക് ID ആയിരിക്കാം, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു കെണിയിൽ വീഴ്ത്തുവാനായിട്ട് ഒരു ഫേക്ക് ID ഉപയോഗിച്ചുകൊണ്ട് കുട്ടികളെ അടക്കം ഇത്തരത്തിൽ ടാർഗറ്റ്, അല്ലെങ്കിൽ ഡേറ്റിംഗ് ആപ്പുകൾ ഉപയോഗിക്കുന്ന ആളുകളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇത്തരത്തിൽ അവരെ ബന്ധം സ്ഥാപിച്ച് ഇത്തരത്തിൽ പീഡനത്തിന് വിധേയമാക്കുന്നു. കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം തന്നെ വരണം. അതുപോലെ എത്ര ഉന്നതരാണെങ്കിൽ തന്നെ പ്രതികൾ പുറത്തേക്ക് വരണം. കൂടുതൽ ആളുകൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരും അവരുടെ മുഖം കൂടി പുറത്തേക്ക് വരേണ്ടിയിരിക്കുന്നു. അതേസമയം ഇന്ന് തന്നെ മറ്റൊരു വാർത്തയും പുറത്തു വന്നിരുന്നു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ സമൂഹ മാധ്യമത്തിലൂടെ പരിചയപ്പെട്ട് നഗ്ന വീഡിയോകളും മറ്റും ആവശ്യപ്പെടുകയും പിന്നീട് അത് പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തെന്ന പരാതിയിൽ ഒരു ടാറ്റു ആർട്ടിസ്റ്റാണ് അറസ്റ്റിലായിരിക്കുന്നത്. കൊല്ലം പുനല പിറവന്തൂർ കരുവൺ ഷൺമുഖവിലാസത്തിൽ ബി ബിബിനെയാണ് പാലക്കാട് ടൗൺ സൗത്ത് പോലീസ് കഴിഞ്ഞ ദിവസം എറണാകുളത്ത് നിന്ന് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇയാൾക്ക് പ്രായം 22 വയസ്സാണ്. സമൂഹമാധ്യമം വഴിയാണ് പ്രതി പെൺകുട്ടിയെ പരിചയപ്പെട്ടത്. എന്നാൽ തന്നെ കൃത്യമായി തിരിച്ചറിയാതിരിക്കാനുള്ള സാങ്കേതിക വിദ്യ പ്രതി ഉപയോഗിച്ചിരുന്നെന്ന് പോലീസ് പറഞ്ഞു. സൈബർ പോലീസിന്റെ സഹായത്തോടെയും സമാന രീതിയിലുള്ള കേസുകൾ റിപ്പോർട്ട് ചെയ്തത് പരിശോധിച്ചും നടത്തിയ അന്വേഷണത്തിലൊടുവിലാണ് ബിബിനെ അറസ്റ്റ് ചെയ്തത്. പ്രതി സമാന രീതിയിൽ ഒട്ടേറെ പെൺകുട്ടികളെ ഇത്തരത്തിൽ പരിചയപ്പെട്ട് ചതിയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും കോഴിക്കോട് തേഞ്ഞിപ്പലത്ത് സമാനമായ കേസ് നിലവിലുണ്ടെന്നും പോലീസ് പറഞ്ഞു. ടാറ്റു ആർട്ടിസ്റ്റായി ജോലി ചെയ്യുന്ന ബിബിൻ കോസ്മെറ്റിക് സയൻസിൽ ബിരുദ വിദ്യാർത്ഥി കൂടിയാണ്. ഏതായാലും ആ ഒരു വാർത്ത കൂടിയാണ് ഇതിൽ ഇന്ന് പുറത്തു വരുന്നത്.